സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായി അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും അവളെ ഉപയോഗിച്ചു എന്നുള്ള സത്യമാണ്. അപ്പോൾ അത് അങ്ങനെ ആ കാര്യങ്ങളല്ല, വേറെ ഒരു ഒന്നും പറയാനല്ല അന്ന് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് അവൾ പോയത്. അത് പോയത് ഈ കാര്യം പറയാൻ, സാമ്പത്തികമായ മറ്റു കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് മജിസ്ട്രേറ്റിനോട് അവൾ പറയാൻ തന്നെയാണ് ഇരുന്നത്. അപ്പോഴാണ് നമ്മളെ രാഷ്ട്രത്തിലെ ഒരു വലിയൊരു ഉന്നതനായ ഒരു രാഷ്ട്രീയ നേതാവ് ഇവളോട് പറഞ്ഞു, അങ്ങനെ നമ്മളെ ഈ മന്ത്രിസഭയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്ന രീതിയിൽ ചെയ്യരുത്, ഞങ്ങളും അതിനോട് താല്പര്യമുള്ളവരാണ്. ഒരിക്കലും ഈ മന്ത്രിസഭയെ നമ്മൾ താഴെ വിടാനോ അല്ലെങ്കിൽ അവർക്കൊരു ദോഷം വരുന്ന രീതിയിലോ ചെയ്യാനായിട്ടുള്ള താല്പര്യമുള്ളവരല്ല ഞങ്ങളും. പക്ഷെ നിലവിൽ അവൾക്ക് ഒരു രീതിയിൽ നിൽക്കാൻ മേലാത്തതുകൊണ്ട് അവളതങ്ങ് പറയേണ്ടി വന്നു, പറയണം എന്നുള്ള രീതിയിൽ പോയപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു റെസ്ട്രിക്ഷൻ വന്നത്. നിങ്ങളെ ഏത് രീതിയിൽ ഞങ്ങൾ അവളെ ഏത് രീതിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണെന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞ് അവർ ആ രീതിയിൽ അവളതിൽ നിന്നും പിന്മാറുമായിരുന്നു. പക്ഷെ ഇപ്പോഴാണെങ്കിൽ ചില കേസുകൾ ഇപ്പോൾ ഏകദേശം അവൾ ഞങ്ങൾ കഷ്ടപ്പെട്ടാണെങ്കിലും ഓരോന്നായിട്ട് ജാമ്യമെടുത്ത് രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ എങ്ങനെയും പുറത്തെടുക്കാനുള്ള രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് പുതിയ പുതിയ ഓരോ കേസുകൾ കൊണ്ടുവന്ന് അവൾ അകത്ത് തന്നെ കിടക്കണമെന്നുള്ള രീതിയിൽ ചില ആൾക്കാർക്ക് താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ എനിക്ക് ആ കുട്ടിയെ പുറത്തെടുത്തേ കുട്ടികളെ ഏൽപ്പിച്ചേ എനിക്ക് പറ്റത്തുള്ളൂ. ഞാൻ ഈ വയസ്സായ അമ്മയെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ആ ഒരു രീതിയിൽ ഇങ്ങനെ ഉള്ള രീതിയിൽ ഞങ്ങൾ ഇനിയും ആ കുട്ടിയെ ഉപദ്രവിക്കാനാണ് നോക്കുക. ആരാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ അത് പറയാനും ഉദ്ദേശിക്കുന്നില്ല. അത് പറയും, പറയേണ്ടി വന്നാൽ ഞാൻ പറയും ആരാണെന്നും ഏതാണെന്നും എങ്ങനെയാണെന്നും ഞാൻ പറയേണ്ടി വരും എനിക്ക്.